ഒന്നും നമ്മളെ മുന്നിൽ എത്തിയാൽ ഉണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ എത്രയും പെട്ടെന്ന് തീർക്കും.
ഇരുന്ന് തിന്നാ.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ വീട് പണിൻ്റെ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. തറ ആയിട്ടുള്ളൂ, അപ്പോൾ എന്തിനാ അപ്പോൾ ഇങ്ങനെയെന്നും അവിടെ പോകണമെന്നൊക്കെ പലരും ചിന്തിക്കണുണ്ടാവൂലേ. പക്ഷെ ആ ഒരു തറ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇന്ന് നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു ജെ സി ബി തറയിലേക്ക് മണ്ണ് കോരിയിടുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, അതാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജെ സി ബി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്ന ടൈം തന്നെയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് മുന്നെയാണ് ജെ സി ബി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, പിന്നെ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഫുൾ പണി ഇപ്പോൾ ചെയ്യണുണ്ടോ, അങ്ങനെയൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണം എന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാ കാര്യങ്ങളും കൂടെ ആക്കിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാം. വീട് പണിൻ്റെ എല്ലാ വീഡിയോയും അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമ്മൾ വാട്സപ്പിലാണെങ്കിലും കമൻറ്റിലാണെങ്കിലും ഒക്കെ ചില ആളുകൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാതും നമ്മൾ ഇടാട്ടോ. ജെ സി ബി ആയാൽ പിന്നെ ഇത്രയേ ഉള്ളൂ അല്ലേ. കാരണം ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ. ഇപ്പോൾ ഇത് ഞങ്ങൾക്ക് എടുത്തിട്ടുള്ളത് മൂന്ന് മണിക്കൂറും കുറച്ച് ചില്ലറ സമയങ്ങളുമാണ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു തറയിൽ മണ്ണിടണതും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കലും. അപ്പോൾ ഒരു ആളുകളെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര ടൈം കൊണ്ട് എന്തായാലും തീരൂലല്ലോ അല്ലേ. ജെ സി ബി ആകുമ്പോൾ പിന്നെ അത്രയും പെട്ടെന്ന് അത് അവർ തീർത്ത് തരും. പക്ഷെ മണിക്കൂറിനാണ് കേട്ടോ ജെ സി ബിക്കൊക്കെ പൈസ. പിന്നെ അതാ ജെ സി ബിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലോറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് കയറ്റണ ഒരു ചെറിയ രംഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് പോകുമ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങി. മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്ത് ഏകദേശം സമയം ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇരുട്ടത്തുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് ക്ലാരിറ്റി കുറച്ച് കുറവുണ്ടാവും, ക്ഷമിക്കാം കേട്ടോ. ആ ഒരു ടൈം ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ. ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ഇരുട്ടിലായത്. എന്നാലും മാക്സിമം നമ്മൾ ഫ്ലാഷും ഇതൊക്കെ അടിച്ചിട്ടുള്ള ഒരു ലൈറ്റാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ ജെ സി ബി ഒക്കെ അതിലേക്ക് ഉന്തി കയറി പോയി കേട്ടോ. പിന്നെ നമ്മളടുത്ത പണി പറഞ്ഞാൽ നനയ്ക്കാനാണ്. തറ നനച്ചിട്ടില്ല, പിന്നെ മണ്ണൊക്കെ ഇട്ടതല്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുങ്ങി കിടക്കണമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങളവിടെ നനച്ചുകാണ്ട് പോന്നു. കുറച്ചല്ല, ഫുള്ളായിട്ട് നനച്ചു. പക്ഷേ മണ്ണ് ഫുള്ള് ഒതുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇക്ക അവിടെ രണ്ട് സ്റ്റെപ്പ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന രണ്ട് കല്ല് തറമക്ക് നമുക്ക് കയറാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അവിടെ ഇട്ടു. അത് ബാക്കിൽ മക്കളും കയറി തുടങ്ങുന്നുണ്ട്. അങ്ങനെ നനയ്ക്കൽ പരിപാടിയൊക്കെ തുടങ്ങി. പിന്നെ ഈ കാണുന്നത് നമ്മൾ തലേ ദിവസം പോയതാണ് കേട്ടോ. കാണുമ്പോൾ നല്ലൊരു തറവാടല്ലേ, ഒരു പഴയ തറവാട്, അതൊരു പുതിയ രൂപത്തിലാക്കിയെടുത്തതാണ് കേട്ടോ. പുതിയ രൂപത്തിൽ പറഞ്ഞാൽ ഒരുപാട് പുതിയ രൂപത്തിലേക്കൊന്നും എടുത്തിട്ടില്ല, പഴയ ആ ലുക്ക് തന്നെ ഒരു എന്താ പറയുക കുറച്ച് ഫിനിഷിംഗ് ആയിട്ട് കൊടുത്തതാണ്. പിന്നെ പുറത്തിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
എല്ലാ ഐറ്റംസും ഫുഡുകളുണ്ട്. Kinsuki എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ പുത്തൂർ ബൈപ്പാസിൽ നിന്ന് നേരെ പിടിച്ചിട്ട് അത്താണിക്കൽ ബൈപ്പാസിലെ അവിടെ തന്നെയാണ് കേട്ടോ. അവിടെ അതിൻ്റെ ബോർഡൊക്കെ കാണും. പിന്നെ ഈ ഒരു തറവാട് കണ്ടാൽ ആർക്കും മനസ്സിലാവുമല്ലോ അല്ലേ. അപ്പോൾ മക്കളൊക്കെ ആയിട്ട് സ്കൂളിൽ വിട്ട് വന്നപ്പോൾ ഒന്ന് ചായ കുടിക്കാൻ പുറത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കയറിയതാട്ടോ. അപ്പോൾ ആ ഓരോ ബെഡ്റൂമുകളാണ് ഇപ്പോൾ നമുക്ക് എന്താ പറയുക ഇരിക്കാനുള്ളൊരു സ്പേസ് ആക്കിയിട്ടുള്ളത് ആ ഒരു വീടിൻ്റെ കേട്ടോ. അപ്പോൾ ഇത് ആ അറ്റത്തുള്ള റൂമാണ്. ഇതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ കിച്ചൺ. ആ കാണുന്നതാണ് ഷീറ്റ് ഇറ ഇട്ടേക്കണതാണ് കിച്ചൺ കേട്ടോ. അപ്പോൾ നമ്മളിതാ ആ തലക്കുള്ള റൂമിൽ തന്നെ നമ്മൾ പോയിട്ടുണ്ടായി പോയിരുന്നത്. അവിടെ നമുക്ക് ഇരിക്കാനായിട്ട് സോഫകളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ മറ്റേ സൈഡിലും അതേപോലെ തന്നെയാണ്. പിന്നെ ഇതാ വലിയ ചർച്ച നടക്കണം. അപ്പോൾ എന്താണെന്നൊന്നും വിചാരിക്കണ്ട, ഒരുപാട് ഫുഡുകളൊക്കെ ഓർഡർ ചെയ്യണ പോലെ ഉണ്ട് കേട്ടോ ഞങ്ങളെ ചർച്ചകളൊക്കെ കണ്ടാൽ. പക്ഷേ നമ്മൾ എന്താ പറയുക സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുകയാണ്, സെർച്ച് ചെയ്ത് നോക്കണം അതിലിപ്പോൾ എന്തൊക്കെയാണ് ഉള്ളത്, ഏതാ വേണ്ടിയെന്നുള്ളത് കേട്ടോ. എല്ലാവരും ചിക്കൻ ബർഗറാണ് അങ്ങനെ പറയണത്. ലാസ്റ്റ് ഞങ്ങൾ ചിക്കൻ ബർഗർ ആ ആളോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എല്ലതും ഒരേപോലെ ആക്കണ്ടല്ലോ, ഒരു വെറൈറ്റി ഒക്കെ ആക്കിക്കളിന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ എന്താ പറയുക അവിടുത്തെ ഏറ്റവും സ്പെഷ്യലായത് എന്താണെന്നുള്ളത് അത് ഒന്ന് പോരട്ടെ പറഞ്ഞു. പിന്നെ ബാക്കി ഒന്ന് ചിക്കൻ ബർഗറും ആക്കിയിട്ടോ. പിന്നെ നമ്മൾ മോമോസ്, ഷെസ്വാൻ്റെ മോമോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ നമുക്ക് വീഡിയോ എടുത്തു തന്നതാണിത്. ഷെസ്വാൻ്റെ മോമോസ് പറഞ്ഞപ്പോഴേ അത് അവരുണ്ടാക്കുന്നതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആക്കിയിട്ട് അവരെന്നെ എടുത്തു തന്നതാണ് കേട്ടോ നമ്മളെ ഫോണിൽ. അപ്പോൾ നമ്മൾ മോമോസ് പറഞ്ഞാൽ അതിൽ ആറെണ്ണമാണ് കേട്ടോ വരുന്നത്. ആറെണ്ണത്തിന് ഇരുന്നൂറ് രൂപയാണ് വന്നത്. പിന്നെ ആ സോസും കൂടെ ആയപ്പോൾ അയ്വാ എന്താ ടേസ്റ്റ് അറിയോ.
അപ്പം നമ്മൾ ഓർഡർ ആക്കിയിട്ട് വെയിറ്റ് ആക്കി ഇരിക്കുക കേട്ടോ. ഇതാണ് ക്ഷമ ക്ഷമ എന്ന് പറയണത് അല്ലേ. ഈ ഈ ഒരു സമയത്തിനാണ് നമ്മൾ ക്ഷമ ക്ഷമ എന്ന് പറയുക. കാരണം ഈ കാത്തിരിക്കുന്ന ടൈമൊന്നും നമ്മളെ മുന്നിൽ എത്തിയാ ഉണ്ടാവില്ല കേട്ടോ. അത് നമ്മൾ എത്രയും പെട്ടെന്ന് തീർക്കും. പക്ഷേ ഈ കാത്തിരിക്കണ ഈ ടൈമുണ്ടല്ലോ, ഇവിടെ ദാ ഒരാൾ ഭയങ്കര ഇതിൽ നിൽക്കണ്, എപ്പ കിട്ടും എപ്പ കിട്ടും, കിട്ടിയ അപ്പം മുഴുവനാക്കാന്ന് കരുതിയിരിക്കണവന്. അടുത്ത ആളിതാ ഡോറിന്റെ അടുത്ത് തന്നെ പോയി നിൽക്കണു, ആദ്യം എനിക്ക് പറഞ്ഞാണ്ട്. ഒന്നും അറിയാത്ത ഞാൻ എങ്ങനെ കിട്ടും, എപ്പ കിട്ടും ഫുഡേ ഫുഡേ.
നിന്റെ പുരൂസാണല്ലോ, നിന്റെ പുരൂസിന്റെ പോകുന്നത് ഇതെത്തില്ലേ കുഴപ്പമില്ല.
ഏ ആ ആ ഉം ഫുഡ് എത്തിയാ ബില്ലെടുക്കണ്ടേ.
അങ്ങനെ നമ്മളെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്നൊക്കെ പറഞ്ഞാൽ അതിൽ മിക്സഡ് ആണ് കേട്ടോ, എല്ലാം കൂടെയാണ്. എന്താ പറയുക, ചിക്കൻ്റെ ബ്രോസ്റ്റിൻ്റെ ഇതുണ്ട്, അതേപോലെ തന്നെ മോമോസിൻ്റെ ഇതുണ്ട്, അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് മിക്സഡ് ഉള്ളൊരു സാധനം കേട്ടോ. ഇത് പിന്നെ നമ്മൾ മോമോസ് മാത്രം അങ്ങനെ ഓർഡർ ചെയ്ത് നേരത്തെ കാണിച്ച അത് തന്നെയാണ്. പിന്നെ നമ്മൾ രണ്ട് ഫ്രൂട്ട് സലാഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ആപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ആയിരുന്നു കേട്ടോ ഭയങ്കര രസമാണ്. മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഈ ഒരു ഷെസ്വാൻ സോസും കൂടെ ആ ഒരു മോമോസൊക്കെ വന്നപ്പോഴേ ഭയങ്കര എരിവുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ നല്ല രസമുള്ളൊരു എരിവ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മുഖത്തും ആ ഒരു എക്സ്പ്രഷൻ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്.
സത്യം പറഞ്ഞാൽ എല്ലാവരും ലാസ്റ്റ് വെള്ളം ചോദിച്ച് അത് കുടിച്ചിട്ടാട്ടോ അവിടുന്ന് പോകുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം, നല്ല എരിവുണ്ടെങ്കിലും. ഒരു ആപ്പിൾ ജ്യൂസ് ആയിട്ടാണ് പറഞ്ഞത്. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാന്ന് പറഞ്ഞ പോലെ ഒരു ആപ്പിൾ ജ്യൂസ് ആയിട്ട് അത് ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, പിന്നെ അപ്പുറത്തൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കൈമാറിട്ടോ. എന്തായാലും അടിപൊളി ഫുഡാണ് കേട്ടോ അവിടുത്തൊക്കെ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ആപ്പിൾ ജ്യൂസൊക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. നമ്മളൊക്കെ പല സ്ഥലത്തുനിന്നും ജ്യൂസുകളൊക്കെ കുടിക്കലുണ്ടല്ലോ, അപ്പോൾ അതിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതൊക്കെ. ഫ്രൂട്ട് സലാഡിൻ്റെ മുന്നിൽ കണ്ട് കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് ഞാൻ ചുറ്റുള്ളതൊക്കെ അങ്ങോട്ട് മറന്നു കേട്ടോ. ഞാനങ്ങോട്ട് തുടങ്ങി തീറ്റ, മോന് വീഡിയോ എടുക്കാം, അതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അപ്പം എനിക്കതൊന്നും തോന്നിയിട്ടില്ല, പക്ഷേ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ ശരി തരാം. ഫ്രൂട്ട് സലാഡ് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പോയി കഴിക്കുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മളെ പുത്തൂര് ബൈപ്പാസിൽ നിന്ന് നേരെ അങ്ങോട്ട് പിടിച്ചാൽ അത്താണിക്ക ബൈപ്പാസിൽ തന്നെയാണ്. kinsuki എന്നുള്ള ഒരു ബോർഡ് തന്നെ കാണാം നമുക്ക് കേട്ടോ അവിടെ. അങ്ങനെ ഫ്രൂട്ട് സലാഡിനോടുള്ള മത്സരമൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ നമ്മളെ മോമോസുമൊക്കെ തന്നെ കൂടിയിട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എരിവായിട്ട് ഇങ്ങനെ മാറി നിൽക്കുക, നമ്മൾ പിന്നെ ആ എരിവിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് തുടങ്ങിട്ടോ. സത്യം പറയാലോ, എരിവുള്ള ഭക്ഷണത്തിനോടാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇവർക്കൊന്നും അങ്ങനെയല്ല, ഇവർക്കൊക്കെ എരിവ് കുറച്ചിട്ടുള്ള ഫുഡാണ്. പക്ഷേ നമ്മൾ നേരെ തിരിച്ചാട്ടോ. പിന്നെ അവിടുത്തെ തീറ്റയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് പോണ രംഗാണിത്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ഏറ്റവും മുകളിലുള്ള തട്ടിലാണ് കേട്ടോ ഇത് മജ്ലിസ്. ഒരുപാട് ആളുകളൊക്കെ വന്നാൽ അവർക്കൊക്കെ ഇരിക്കാൻ പറ്റണ നല്ല അടിപൊളി സ്പേസ് തന്നെയാണ്. മജ്ലിസിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടത്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ താഴെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പണ്ടത്തെ ആ ഒരു റേഡിയോ, അതേപോലെ ക്യാമറ കാര്യങ്ങളൊക്കെ, ആ ഒരു പണ്ടത്തെ ആ ഒരു സിസ്റ്റത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ അവിടെ. ന്യൂ ജനറേഷൻ മക്കൾക്കൊന്നും ഇതറിയില്ലല്ലോ അല്ലേ, പണ്ടത്തെ ആ ഒരു ഇസ്തിരിപ്പെട്ടിയൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണാനും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കയറി ചെല്ലണ ആ ഒരു സൈഡ് തന്നെയാണ്. അവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ്. ഇങ്ങനെയൊക്കെ പുറത്തിരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയോട് കൂടിയിട്ട് നമുക്ക് ആസ്വദിച്ച് കഴിക്കാമല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.